നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിലവിൽ ലഭ്യമാകുന്ന കണക്കുകൾ പ്രകാരം കൂടുതലും പ്രവാസികളിലാണ് സ്ഥിരീകരിച്ചു വരുന്നത്. അതിൽ ഏറ്റവും ആശങ്ക വർദ്ധിപ്പിക്കുന്നത് കുവൈറ്റിൽ തന്നെയാണ്. ദിനംപ്രതി സ്ഥിരീകരിക്കുന്ന കണക്കുകൾ പ്രകാരം പകുതിയിൽ കൂടുതൽ പ്രവാസികൾക്കാണ് കൊറോണ സ്ഥിരീകരിച്ചു വരുന്നത്. അതായത് ആകെയുള്ള കണക്കുകൾ പ്രകാരം 53% പ്രവാസികൾക്കാണ് കുവൈറ്റിൽ മാത്രം കൊറോണ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതും ഇന്ത്യക്കാരിൽ. ഏറെയും സ്ഥിരീകരിച്ചത് സമ്പർക്കത്തിലൂടെയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇത്തരം കണക്കുകൾ പ്രവാസികളിൽ തന്നെ ഏറെ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ആയതിനാൽ തന്നെ കുവൈറ്റിൽ പ്രവാസികൾ കൂടുതലായി താമസിക്കുന്ന പ്രദേശങ്ങളിൽ പൂർണ്ണ കർഫ്യൂ പ്രഖ്യാപിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇന്ത്യക്കാരടക്കമുള്ള പ്രവാസികൾക്കിടയിൽ നിരവധി പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നടപടിയെപ്പറ്റി അധികൃതർ ചർച്ച ചെയ്തത് തന്നെ. അതോടൊപ്പം തന്നെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തരമായി പരിഹാരം കാണേണ്ട നിരവധി വിഷയങ്ങൾ കഴിഞ്ഞ ദിവസം ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യുകയുണ്ടായി. കർഫ്യൂ സമയം നീട്ടുന്നതിനെ കുറിച്ചും വിദേശികൾ ഏറെയുള്ള പ്രദേശങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്ന കാര്യവും മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയായെന്ന് പ്രാദേശിക മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫർവാനിയ, ജലീബ്, മഹബുല്ല തുടങ്ങിയ പ്രദേശങ്ങളിൽ ജനങ്ങളുടെ സഞ്ചാരം തടയുന്നതിന് ചെക്ക് പോയിന്റുകൾ സ്ഥാപിക്കുന്നതായിരിക്കും. ഇവിടെ നിന്ന് പുറത്തേക്കും പുറത്തു നിന്നുള്ളവർക്ക് ഈ പ്രദേശങ്ങളിലേക്കുമുള്ള യാത്രകൾക്ക് നിയന്ത്രണവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനായി സുരക്ഷാ സേനയുടെ കർശന നിരീക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം മുൻകൂർ അനുമതിയോടെ പുറത്തിറങ്ങാവുന്ന തരത്തിലായിരിക്കും നിയന്ത്രണം ഏർപ്പെടുത്തുകയെന്നാണ് സൂചന. അവസാനം വന്ന കണക്കുകൾ പ്രകാരം കുവൈറ്റിൽ 79 ഇന്ത്യക്കാരടക്കം 109 പേർക്ക് കൂടി പുതിയതായി രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്ത് കൊറോണ ബാധിതരുടെ എണ്ണം 665ആയി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. 79 പേർക്ക് കൂടി കൊറോണ കണ്ടെത്തിയതോടെ രോഗബാധിതരായ ഇന്ത്യക്കാർ 304ആയി ഉയർന്നിരിക്കുകയാണ്. രാജ്യത്ത് മൊത്തം 103 പേർ രോഗമുക്തരായതായും 665 പേർ ചികിത്സയിലും 20 പേർ തീവ്രപരിചരണ വിഭാഗത്തിലുമാണെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ ബാസിൽ അൽ സബാഹ് അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാജ്യത്ത് കൊറോണ രോഗം ഇന്ത്യക്കാരിൽ കുതിച്ചുയർന്നതിനാൽ നൂറുകണക്കിന് ഇന്ത്യൻ തൊഴിലാളികളെ ക്വാറന്റൈൻ വിധേയമാക്കുന്നുമുണ്ട്. കബാദിൽ നിന്ന് 350 ഏഷ്യൻ തൊഴിലാളികളെ KOC quarantine സെന്ററിലേക്ക് മാറ്റുകയുണ്ടായി. ഒപ്പം ഇവിടെ 7600 പേരെ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കൂടാതെ മലയാളികൾ തിങ്ങി വസിക്കുന്ന ജലീബ് ഷുയൂക്കിൽ ജാബിർ ആശുപത്രിയിലേക്ക് മാറ്റുകയും രോഗം സംശയിക്കുന്ന ഏതാനും മലയാളികളുടെ പരിശോധനയ്ക്ക് വിധേയമാക്കി റിസൾട്ടിനായി കാത്തിരിക്കുകയുമാണ്. തുടർന്ന് രാജ്യത്തെ സർക്കാർ ആശുപത്രികളിലെ നഴ്സുമാരെ ആശുപത്രികൾക്ക് സമീപത്ത് തന്നെ പാർപ്പിക്കുന്നതിനായി സമീപത്തുള്ള സ്കൂളുകളും ഒരുക്കുന്നുണ്ട്. പൊതുമരാമത്ത് മന്ത്രാലയമാണ് സ്കൂളുകൾ താമസയോഗ്യമാക്കുന്നത്. ഇതോടെ കുടുംബത്തോടൊപ്പം കഴിയുന്ന നഴ്സുമാരെയും ഇവിടെ പാർപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ കൊറോണ രോഗബാധ അതിവേഗം പടർന്ന വിദേശ തൊഴിലാളികൾ തിങ്ങി വസിക്കുന്ന ഫർവാനിയ, ജലീബ്, മഹ്ബൂല പ്രദേശങ്ങളിൽ സമ്പൂർണ്ണ കർഫ്യൂ പ്രഖ്യാപിക്കും. ഇതിന്റെ ഭാഗമായി ഫർവാനിയ, ജലീബ് പ്രദേശങ്ങളിലേക്കുള്ള കവാടങ്ങൾ അടയ്ക്കുന്ന നടപടി ആരംഭിച്ചു കഴിഞ്ഞു. കർശനമായി ഈ പ്രദേശങ്ങളിൽ സഞ്ചാരം നിയന്ത്രിക്കാനാണ് തീരുമാനമെന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.